കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ ദൈവം തന്ന വലിയ കൃപയ്ക്കായി കരുണയ്ക്കായി നല്ലവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്കവനെ സ്തോത്രം ചെയ്യാം. യോശുവയുടെ പുസ്തകത്തെ അധികരിച്ചുകൊണ്ടുള്ള ചിന്തകളിലൂടെയാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം കടന്നു വന്നത്. ഇന്ന് നാം ചിന്തിക്കുന്നത് യോശുവയുടെ പുസ്തകം 24-ാമത്തെ അധ്യായം ആണ്. 24-ാമത്തെ അധ്യായത്തിന് രണ്ട് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത് എന്ന് പറയാം. ഒന്ന്, ഉടമ്പടിയുടെ പുതുക്കൽ. രണ്ട്, യോശുവയുടെ തീരുമാനം അഥവാ പ്രതിബദ്ധതയും അനുസരണവും. അങ്ങനെ രണ്ട് ഭാഗങ്ങളായി നമുക്കിതിനെ തിരിക്കാനായിട്ട് സാധിക്കും. 24-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം മുതൽ 14-ാമത്തെ വാക്യം വരെയും നമ്മൾ പഠിക്കുമ്പോൾ ഇസ്രായേലിന്റെ പൂർവ്വചരിത്രം യോശുവ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പുറപ്പെട്ട കാലം മുതലുള്ള യാത്രയെ സംബന്ധിച്ച് വേണ്ടത്ര തിരിച്ചറിവില്ലാത്ത ഒരു തലമുറയാണ് യോശുവയുടെ കാലത്ത് ഉള്ളത്. കാരണം 20 വയസ്സിന് മേൽ പ്രായമുള്ള എല്ലാവരും മരുഭൂമിയിൽ പട്ടുപോയി. അവരും അവരുടെ ശേഷിക്കുന്നവരുടെ തലമുറയാണ് ഇന്നുള്ളത്. അവരെ ഇസ്രായേൽ ജനവുമായി യഹോവയായ ദൈവത്തിനുള്ള ബന്ധം, ദൈവജനത്തിന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുമായിട്ടുള്ള പ്രതിബദ്ധത, ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു പങ്കുവെക്കലാണ് 24-ാമത്തെ അധ്യായത്തിൽ നാം കാണുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ യോശുവ ഒരു ചരിത്ര വിവരണം തലമുറയ്ക്ക് നൽകിയത്? ഉത്തരം വളരെ ലളിതമാണ്. ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് വേണ്ടത്ര ഗ്രാഹ്യമില്ലാത്ത നൂതന തലമുറയ്ക്ക് ദൈവത്തിന്റെ നടത്തിപ്പ് സംബന്ധിച്ച് ബോധ്യം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ഇവിടെ നമ്മൾക്കൊരു സന്ദേശം ഇതിനകത്തുണ്ട്, മറ്റൊന്നുമല്ല. നമ്മളും നമ്മുടെ ജീവിതത്തിന്റെ നിര്യാണകാലങ്ങളോട് അടുക്കുമ്പോൾ നമ്മുടെ തലമുറയ്ക്ക് കൈമാറേണ്ട ചില സന്ദേശങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഞാൻ എങ്ങനെ ഇങ്ങനെയായി, ഞാൻ എങ്ങനെ ഇത്രത്തോളമായി, ഞാൻ ഇത്രത്തോളം ആയിത്തീർന്നതിന്റെ പിന്നിലെ രഹസ്യമെന്താണ്, എൻ്റെ പൂർവകാലങ്ങൾ എങ്ങനെയായിരുന്നു. പൂർവകാലങ്ങളെ സ്മരിക്കുമ്പോഴാണ് ഈ കാലത്തിലെ മഹിമയും ഈ കാലത്തിലെ ദൈവിക സ്നേഹത്തിന്റെ കരുതൽ എല്ലാം വിലയുള്ളതായി തീരുന്നത്. ഇരുട്ടുള്ളത് കൊണ്ടാണ് പകലിന് വിലയുണ്ടാകുന്നത്, പകലുള്ളത് കൊണ്ടാണ് ഇരുട്ടിന് വിലയുണ്ടാകുന്നത്.
ദുഃഖമുള്ളത് കൊണ്ടാണ് സന്തോഷം മാറ്റുരയ്ക്കപ്പെടുന്നത്, അഥവാ സന്തോഷം വിലയുള്ളതായി തീരുന്നത്. ഇങ്ങനെ ഓരോന്നും നിരക്ഷരതയുടെ അനന്തരഫലം ലോകം അനുഭവിക്കുന്നത് കൊണ്ടാണ് സാക്ഷരതയ്ക്ക് വേണ്ടി ലോകം വെമ്പുന്നത്. എല്ലാറ്റിനും ഒരു മറുവശമുണ്ട്. അതുള്ളത് കൊണ്ടാണ് ഇങ്ങേ വശം വിലയുള്ളതായി പ്രയോജനമുള്ളതെന്ന് തോന്നാൻ കാരണം. ഞാൻ പറയട്ടെ, 24-ാം അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അതിന്റെ തുടക്കം ഇങ്ങനെയാണ്. അനന്തരം യോശുവ ഇസ്രായേൽ ഗോത്രങ്ങളെല്ലാം ശേഖേമിൽ കൂട്ടി ഇസ്രായേലിന്റെ മൂപ്പന്മാരെയും തലവന്മാരെയും ന്യായാധിപന്മാരെയും പ്രമാണികളെയും വിളിച്ചു. അവർ ദൈവത്തിന്റെ സന്നിധിയിൽ വന്നു നിന്നു. അപ്പോൾ യോശുവ സർവജനത്തോടും പറഞ്ഞത് എന്തെന്നാൽ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രഹാമിന്റെയും നാഹോരിന്റെയും പിതാവായ തേരഹ് പണ്ട് നദിക്കക്കരെ പാർത്ത അന്യദൈവങ്ങളെ സേവിച്ചു പോന്നു. എന്നാൽ ഞാൻ നിങ്ങളുടെ പിതാവായ അബ്രഹാമിനെ നദിക്കക്കരെ നിന്ന് കൊണ്ടുവന്ന് കനാൻ ദേശത്തൊക്കെയും സഞ്ചരിപ്പിച്ച് അവന്റെ സന്തതിയെ വർദ്ധിപ്പിക്കുകയും അവൻ ഇസഹാക്കിനെ കൊടുക്കുകയും ചെയ്തു. ഇസ്രായേൽ ചരിത്രത്തിന്റെ ആരംഭം മുതൽ യോശുവ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്, അവർക്ക് വിവരിച്ചു കൊടുക്കുകയാണ്. ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, നമ്മുടെ എല്ലാം പൂർവകാലങ്ങൾ ദൈവസന്നിധിയിൽ സ്മരിക്കുന്നത് നല്ലതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ അനുഭവത്തോട് ചേർത്ത് പറയും, ഇന്ന് ഞാൻ എന്തായിരിക്കുന്നുവോ ആ അവസ്ഥയിൽ ഞാൻ ആയതിന് വിലയും നിലയും മധുരവും മാന്യതയും കൈവരുന്നത് എൻ്റെ പൂർവകാലങ്ങളിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴാണ്. ഒരു ശൂന്യത അവിടെ ഉണ്ടായിരുന്നു, ഒരു ഏകാന്തത അവിടെ ഉണ്ടായിരുന്നു, ഒരു മ്ലേച്ഛത അവിടെ ഉണ്ടായിരുന്നു, മലിനത ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു, അജ്ഞത ആ നാളിലുണ്ടായിരുന്നു. അങ്ങനെ ശൂന്യവൽക്കരിക്കപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ശൂന്യമാക്കപ്പെട്ടിരുന്ന ബുദ്ധിയിലും ജ്ഞാനത്തിലും കഴിവിലും പ്രാപ്തിയിലും സാമ്പത്തികമായും വിദ്യാഭ്യാസത്തിലും എല്ലാം വലിയ ശൂന്യനായിരുന്ന, ബിഗ് സീറോ ആയിരുന്ന എന്നെ ഇന്ന് ഞാൻ എന്തായിരിക്കുന്നുവോ ആ നിലയിൽ എന്നെ എത്തിച്ചത് എൻ്റെ ദൈവമാണെന്ന് എൻ്റെ തലമുറ അറിയണം.
എന്റെ പിൻതലമുറയെ അറിയണം. വചനം കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, നമ്മൾ നമ്മുടെ മക്കളെ ലോകത്തിന്റെ ഏത് കോർണറിലേക്ക് നമ്മൾ പറഞ്ഞയച്ചാലും പപ്പ വന്ന വഴി, മമ്മി വന്ന വഴി, അവർ ജീവിച്ച കഷ്ടപ്പാടിൻ്റെ കാലങ്ങൾ ആ മക്കളെ പഠിപ്പിച്ച് ഇത്രത്തോളം ആക്കാൻ ഏതെല്ലാം രീതിയിലാണ് നമ്മളും നമ്മുടെ മാതാപിതാക്കളും അധ്വാനിച്ചത് എന്ന് തലമുറയെ ബോധ്യപ്പെടുത്താതെ വിടുന്നത് അപകടമാണ്, അപകടം. ഇത് ബോധ്യപ്പെടുത്തി അവരെ കൊണ്ടൊരു ഉടമ്പടി ചെയ്യിപ്പിക്കണം ദൈവവുമായി. ദൈവവുമായി ഒരു സന്ധിയിലേക്ക് അവരെ കൊണ്ടുവരണം. ദൈവവുമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് അവരെ കൊണ്ടുവരണം. അത് അനിവാര്യമാണ്, അനുപേക്ഷണീയമാണ്. പ്രിയരെ, മോശയുടെ കാലം കഴിഞ്ഞു. മോശയുടെ കാലശേഷം യോശുവ നേതൃത്വം ഏറ്റെടുത്തു. യോശുവ എന്നും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, മോശ നടത്തിയ ജനം, പിൻതലമുറക്കാർ നടന്നു വന്ന വഴി, മരുഭൂമി. ഇവിടെ നോക്കുമ്പോൾ കാണാം 13-ാമത്തെ വാക്യം അതിലേറ്റവും ശ്രദ്ധേയമായ വാക്യമാണ്. ഞാൻ നിങ്ങളെ വായി കേൾപ്പിക്കാം. 12-ാമത്തെ വാക്യം മുതൽ വായിക്കാം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ കടന്നലിനെ അയച്ചു, അത് നിങ്ങളുടെ മുമ്പിൽ നിന്ന് അമോര്യരുടെ ആ രണ്ട് രാജാക്കന്മാരെ ഓടിച്ചു കളഞ്ഞു. നിന്റെ വാളുകൊണ്ടല്ല, നിന്റെ വില്ലുകൊണ്ടല്ല, നിങ്ങൾ പ്രയത്നം ചെയ്യാത്ത ദേശവും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും ഞാൻ നിങ്ങൾക്ക് തന്നു. നിങ്ങൾ അവയിൽ പാർക്കുന്നു. നിങ്ങൾ നട്ടിട്ടില്ലാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും നിങ്ങൾക്ക് അനുഭവമായിരിക്കുന്നു. നിങ്ങൾ അധ്വാനിക്കാത്തത് നിങ്ങൾക്ക് തന്നു. ഇതിന്റെ മറുവശം എന്താണെന്നറിയാമോ? ഇത് അനുഗ്രഹമാണെങ്കിൽ ഇതിന്റെ മറുവശം, ഞാൻ നട്ടത് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല, ഞാൻ കൃഷി ഇറക്കിയതിന്റെ ഫലം എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല, ഞാൻ പണിതത് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല, ഞാൻ പണിതുണ്ടാക്കിയതിൽ മറ്റാരോ പാർക്കുന്നു, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയത് മറ്റാരുടെയോ കയ്യിലായി പോയി. ഇതാണ് അതിന്റെ മറുവശം.
അത് അനുഗ്രഹമല്ല, അതെല്ലാം നഷ്ടത്തിന്റെ, അതെല്ലാം ശാപത്തിന്റെ, അതെല്ലാം വേദനയുടെ അനുഭവങ്ങളാണ്. എന്നാൽ ഇവിടെ ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു, അമോര്യരെ പരാജയപ്പെടുത്തി. വളരെ പ്രബലമായിരുന്ന ഒരു ശക്തിയായിരുന്നു കനാൻ നാട്ടിൽ അമോര്യർ. അവരെ പരാജയപ്പെടുത്താൻ പോന്ന ശക്തിയൊന്നും ദൂരങ്ങളിൽ നിന്ന് വന്ന യഹൂദന്മാർക്ക് ഉണ്ടായിരുന്നില്ല, ഇസ്രായേലിനുണ്ടായിരുന്നില്ല. ആകയാൽ ദൈവം തന്റെ ആയുധമെടുത്തു. ഏതാണ് യഹോവയായ ദൈവത്തിന്റെ ആയുധം? ദൈവത്തിന്റെ സൃഷ്ടി ഏതും ദൈവത്തിന്റെ ആയുധമാണ്. ഈ പുതിയ നിയമ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ കരങ്ങളിൽ ദൈവം ഉപയോഗിക്കുന്ന ആയുധങ്ങളായിരിക്കണ്ടേ നമ്മൾ ഓരോരുത്തരും. വെട്ടുക്കിളിയെ ദൈവം ആയുധമായിട്ടെടുത്തിട്ടുണ്ട്. രാജാക്കന്മാരെ ദൈവം ആയുധങ്ങളായിട്ടെടുത്തിട്ടുണ്ട്. കടന്നലുകളെ ദൈവം സൈന്യമായിട്ടെടുത്തു. കടന്നലുകളാണ് അമോര്യരോട് യുദ്ധം ചെയ്തത്. ഒരു മനുഷ്യനും ഓടിക്കാതെ അവർ ഓടിപ്പോയി. യഹോവയായ ദൈവം അവരുടെ ഇടയിലേക്ക് കടന്നലുകളെ അയച്ചു. അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ദൈവം കൽപ്പിച്ചു, കടന്നലുകൾ അവരെ ആക്രമിച്ചു. ദൈവം കൽപ്പിച്ചു, കടന്നലുകൾ അനുസരിച്ചു. ഈ ഭൂമിയിലുള്ള സകല പക്ഷികളും സകല മൃഗങ്ങളും ദൈവം പറഞ്ഞാൽ അനുസരിക്കും. ദൈവമക്കളെ, ഏലിയാവ് കെരീത്ത് തോട്ടിൽ ഒളിച്ചിരിക്കും കാലം, ദേശം മുഴുവൻ ക്ഷാമം കൊണ്ട് കൊടുമ്പിരിക്കൊള്ളും കാലം, തന്റെ ഭക്തനെ സംരക്ഷിപ്പാൻ ദൈവം കാക്കയോട് കൽപ്പിച്ചു. ആ കാലഘട്ടത്തിൽ രാജകൊട്ടാരത്തിൽ, ആഹാബ് രാജാവിന്റെ കൊട്ടാരത്തിലല്ലാതെ മറ്റെങ്ങും ഭക്ഷണമോ സമൃദ്ധിയോ ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അപ്പവും ഇറച്ചിയുമായി കാക്ക ഏലിയാവിനെ വട്ടമിട്ട് പറക്കും. ഏലിയാവ് ഇരിക്കുന്നതിന്റെ മുകളിൽ വട്ടമിട്ട് പറക്കും. ഏലിയാവ് ചാരിയിരിക്കുന്ന വൃക്ഷത്തിന്റെ കൊമ്പിൽ കാക്ക വന്നിരിക്കും. അവിടെ വരുമ്പോൾ ഏലിയാവിന് ആശയും പ്രതീക്ഷയുമായി, എന്റെ ദൈവം എനിക്ക് അയച്ചതാണത്. അത് ഏലിയാവിന്റെ കയ്യിൽ കൊടുത്ത് കാക്ക പറന്നു പോകും.
കാക്കയോട് കൽപ്പിച്ചു, കാക്കയനുസരിച്ചു. നാം യോനയെ കുറിച്ച് പഠിക്കുന്നു. യോന ദൈവം പറഞ്ഞ നിയോഗം നിറവേറ്റി. അവൻ പ്രസംഗിച്ചു, ജനം മാനസാന്തരപ്പെട്ടു. ദൈവം അവരുടെ മേൽ വരുത്തുമെന്ന് പറഞ്ഞിരുന്ന ന്യായവിധി നടത്തിയില്ല. യോന പ്രസംഗിച്ചതുപോലെ സംഭവിച്ചില്ല. സംഭവിക്കാത്തതിന്റെ കാരണം ജനം അനുതപിച്ചു, ജനം മാനസാന്തരപ്പെട്ടു, ജനം യഹോവയിലേക്ക് തിരിഞ്ഞു. എന്റെ പ്രസംഗത്തിന് അങ്ങനെ ഒരു ഫലമുണ്ടായല്ലോ എന്നല്ല യോന ചിന്തിച്ചത്. ദൈവഹിതത്തിന് വിപരീതമായി ചിന്തിച്ചു. ഞാൻ പ്രസംഗിച്ച ന്യായവിധി അവരുടെ മേൽ വന്നില്ലല്ലോ, ശിക്ഷാവിധി അവരുടെ മേൽ വന്നില്ലല്ലോ. അതിന്റെ നെഗറ്റീവ് സൈഡ് പിശാച് യോനയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. യോന നിരാശനായി, യോന വിഷണ്ണനായി, വിഷാദമുഖനായി. അവൻ മരുഭൂമിയിൽ ഒരു ആവണക്കിൻ ചെടിയുടെ കീഴെ ഇരിക്കുകയാണ്. അവന്റെ മനോഭാവം യഹോവ അറിഞ്ഞു. ആവണക്കിന്റെ തണലിന്റെ കീഴിൽ അവൻ ആശ്വസിച്ച് മനസ്സിൽ പദം പറഞ്ഞിരിക്കുമ്പോൾ ആ ആവണക്കിനെ ഉണക്കാൻ ഒരു പുഴുവിനോട് യഹോവ കൽപ്പിച്ചു. ദൈവം കൽപ്പിച്ചിട്ട് ഒരു പുഴു ആവണക്കിനെ ഉണക്കിക്കളഞ്ഞു. അപ്പൊ ദൈവം കൽപ്പിച്ചാൽ പുഴു ചലിക്കും. എത്രയോ ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിൽ നാം കാണുന്നു. ദാര്യാവേശ് ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. ദാനിയേൽ സിംഹക്കുഴിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന കാഴ്ച, ദാനിയേലിന്റെ വരവും കാത്ത് 2-3 ദിവസങ്ങളായി പട്ടിണിയോടെ കഴിയുന്ന സിംഹങ്ങളാണ്. ഒന്നോ രണ്ടോ അല്ല. ദാനിയേലിനെ പിടിച്ചു കീറി ദാനിയേലിന്റെ ഒരു പൊടി പോലും ബാക്കി വെക്കാതെ കടിച്ചു വലിച്ച് അകത്താക്കാൻ ദാഹിക്കുന്ന വിശക്കുന്ന സിംഹക്കുട്ടികൾ, സിംഹങ്ങൾ. എന്നാൽ ദൈവം കൽപ്പിച്ചു. സിംഹം എന്ത് ചെയ്തു? അത് അതിൻ്റെ വായി അടച്ചു കളഞ്ഞു. അതിന്റെ ശൗര്യം പോയി പോയി. ആ ദൈവഭൃത്യന്റെ മേൽ വന്നു ചേർന്ന അഭിഷേകത്തിന്റെ ഫലമായി മൃഗത്തിന്റെ വായി അടഞ്ഞുപോയി. ദൈവം കൽപ്പിച്ചു, മൃഗമുറങ്ങി. എത്ര വേണം ഉദാഹരണം.
കാറ്റ്, പ്രകൃതി, സകലതും ദൈവം പറഞ്ഞാൽ അനുസരിക്കും ദൈവമക്കൾ. ദൈവത്തിന്റെ ശബ്ദം ഇവയെല്ലാം കേൾക്കുകയും ഇവയെല്ലാം അനുസരിക്കുകയും ചെയ്യും. എന്നാൽ നമ്മൾ എങ്ങനെയാണ്? നമ്മൾ പലപ്പോഴും ദൈവത്തിന്റെ ആലോചനകളെ അനുസരിക്കാതെ പോകുന്നു. ഇവിടെ ദൈവജനം അനുസരണം കെട്ട് നടക്കുന്നു, ദൈവത്തെ ധിക്കരിച്ച് മാറുന്നു. നമ്മൾ പറഞ്ഞതും ചിന്തിച്ചതും കടന്നലുകളോട് യഹോവയായി ദൈവം കൽപ്പിച്ചപ്പോൾ അമോര്യർക്കെതിരെ യുദ്ധം ചെയ്യാൻ അവ തയ്യാറായി. പല വഴിക്കോടി അമോര്യർ. ഈ കാര്യം തലമുറയോട് പറഞ്ഞു കൊടുക്കണ്ടേ? യുദ്ധത്തിൽ ജയിച്ച സംഭവം അവരെ അറിയിക്കണ്ടേ? യുദ്ധത്തിൽ ജയം വരിച്ച കാര്യം അവരെ ബോധ്യപ്പെടുത്തണ്ടേ? നിശ്ചയമായും വേണം. അതാണ് യോശുവ ചെയ്തത്. വചനം കേൾക്കുന്ന താങ്കളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകളില്ലേ? ദൈവം ചെയ്ത അനുഗ്രഹങ്ങളില്ലേ? ദൈവം തന്ന ജയമില്ലേ? അതിൻ്റെ എല്ലാം മുന്നിൽ നന്ദിയുള്ളൊരു ഹൃദയമുണ്ടെങ്കിൽ നാം ദൈവത്തോട് നമ്മുടെ നന്ദി പ്രകടമാക്കണം. നാം ദൈവത്തെ ആരാധിക്കണം. നന്ദി സൂചകമായി നമ്മൾ നമ്മെ തന്നെ അവൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവത്തിന് സ്തോത്രം. ഇവിടെ യോശുവ ആവശ്യപ്പെട്ടത് അതാണ്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്നത് നിങ്ങളുടെ അധ്വാന ഫലമല്ല, ഞാൻ നിങ്ങൾക്ക് തന്നതാണ്. സഹോദര സഹോദരി, ഇന്ന് താങ്കൾ അനുഭവിക്കുന്ന സകല നന്മകൾക്കും കാരണം അതിൻ്റെ പിന്നാമ്പുറം കരുത്തുള്ളൊരു കരമുണ്ടായിരുന്നു. ശരിയാണെങ്കിൽ വചനം കേൾക്കുമ്പോൾ സ്തോത്രം ചെയ്യണം. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സകല അനുഗ്രഹങ്ങൾക്കും പിന്നിൽ എൻ്റെ ദൈവത്തിൻ്റെ കരമുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞു, ആൺമക്കൾക്ക് ആൺമക്കൾ, പെൺമക്കൾക്ക് പെൺമക്കൾ, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ, പാർക്കാനൊരു ഭവനം, പഠിക്കാനുള്ള ബുദ്ധി, കേൾക്കാനുള്ള ചെവി, കാണാനുള്ള കണ്ണ്, പ്രവർത്തിക്കാനുള്ള കൈകൾ, നടക്കാനുള്ള കാലുകൾ, ചിന്തിപ്പാനുള്ള ബ്രെയിൻ എല്ലാം ദൈവം തന്നില്ലേ? അതുകൊണ്ടല്ലേ ഇന്ന് നമ്മൾ ഇങ്ങനെയായത്? ജോലിക്ക് പോകാൻ, പണമാർജിക്കാൻ എല്ലാം ദൈവത്തിൻ്റെ കരുണയായിരുന്നില്ലേ? പരാജയപ്പെടുന്ന സ്ഥാനത്ത് ദൈവം ജയം തന്നില്ലേ?
എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിച്ച സ്ഥാനത്ത് ദൈവം അത്ഭുതകരമായി വിടുതൽ തന്നില്ലേ? മറക്കരുത്. ദൈവത്തിൻ്റെ നിത്യമായ സ്നേഹത്തെ ഓർക്കണം. ദൈവത്തിൻ്റെ നിത്യമായ സ്നേഹത്തെ ഒരിക്കലും വിസ്മരിക്കരുത്. അവൻ നമുക്ക് കാണിച്ചു തന്ന, അവൻ നമുക്ക് വെട്ടിത്തുറന്നു തന്ന എല്ലാ അനുഗ്രഹത്തിൻ്റെ ഉറവകളും നാം വിസ്മരിക്കാതെ അവനെ സേവിച്ച് നിൽക്കണം, അവനെ ആരാധിച്ച് നിൽക്കണം, അവനോട് പറ്റിച്ചേരണം. ആ ഒരു പ്രതിബദ്ധത നമുക്കുണ്ടാകണം. അതുകൊണ്ട് ജനമെല്ലാം യോശുവായോട് എന്ത് പറഞ്ഞെന്നറിയാമോ? ഈ ചരിത്രത്തിന്റെ വിശദീകരണം കഴിഞ്ഞപ്പോൾ ജനം യോശുവായോട്, ഞങ്ങളുടെ ദൈവമായ യഹോവയെ ഞങ്ങൾ സേവിക്കും, അവന്റെ വാക്ക് ഞങ്ങൾ അനുസരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ യോശുവ അന്ന് ജനവുമായി ഒരു നിയമം ചെയ്തു. അവർക്ക് ശേഖേമിൽ വെച്ച് ഒരു ചട്ടവും പ്രമാണവും നിശ്ചയിച്ചു. ചരിത്രം രേഖപ്പെടുത്തി. ചരിത്രത്തിന്റെ മേൽ ദൈവിക നടപടികളും ദൈവിക പദ്ധതികളും ബോധ്യപ്പെടുത്തി. യേശു കർത്താവിന്റെ അത്ഭുതകരമായ നടത്തിപ്പുകൾ കണ്ട് സന്തോഷിക്കുന്ന പ്രിയ ശ്രോതാവേ, നിന്റെ ജീവിതം ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഈ ശുശ്രൂഷയിൽ നിന്ന് പിരിയാം. കർത്താവേ, ഈ ഭൂമിയിലുള്ള സകല സൃഷ്ടികളും നിന്റെ വാക്കുകളെ അനുസരിക്കും. സൗരയൂഥം, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് ദൈവഭൃത്യൻ കൽപ്പിച്ചപ്പോൾ അങ്ങനെ സംഭവിച്ചു. ദൈവത്താൽ അത് സംഭവിച്ചു. ദൈവം കൽപ്പിച്ച കാറ്റ് അതിന്മേൽ ഊതട്ടെ, ഊതി. തിരമാലകളെ അടക്കി. കാറ്റേ കടലെ അടങ്ങുക. സൃഷ്ടാവ് വിളിച്ചു പറഞ്ഞപ്പോൾ നിശബ്ദമായി. കഴുതയെ അനുവദിച്ചപ്പോൾ കഴുത പോലും സംസാരിച്ചു. ഇങ്ങനെ എന്തുമാത്രം എന്തുമാത്രം. ദൈവവചനം ദൈവിക പദ്ധതികളുടെ സമാഹാരമാണ്. ദൈവവചനം ദൈവിക പ്രവൃത്തികളുടെ സമാഹാരമാണ്. ദൈവവചനം ദൈവിക അനുഗ്രഹങ്ങളുടെ സമാഹാരമാണ്. ദൈവവചനം താക്കീതുകളുടെ പുസ്തകമാണ്. മനുഷ്യൻ പാപം ചെയ്താൽ, വചനം അനുസരിക്കാതെ പോയാൽ, ദൈവത്തെ ധിക്കരിച്ചു പോയാൽ, ദൈവത്തെ വിട്ടകന്നു പോയാൽ എങ്ങനെ എന്ത് എന്ന് വെളിപ്പെടുത്തുന്നതാണ് ദൈവത്തിൻ്റെ തിരുവെഴുത്ത്.
ആയതുകൊണ്ട് ഈ വചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കളും സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ വളരെ വിനയത്തോടെ ചേർന്നിരിപ്പാൻ ഉത്സാഹിക്കണം. അതിനുവേണ്ടി കരുതിക്കൊള്ളണം. കർത്താവിന് കഴിയാത്ത ഒരു കാര്യവുമില്ല ദൈവമക്കളെ. ആ യേശു അപ്പച്ചൻ്റെ മുൻപിൽ ചേർന്നിരിപ്പാൻ സർവശക്തൻ നമ്മെ എല്ലാവരെയും സഹായിക്കും. നമുക്കവൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. ഞങ്ങളുടെ നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി അങ്ങയോട് പ്രാർത്ഥിക്കാം. തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായവനെ, അങ്ങ് ഞങ്ങളെ നടത്തിയ വഴികൾ ഓർത്ത്, അങ്ങ് ഞങ്ങൾക്ക് തന്ന നന്മകൾ ഓർത്ത്, അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെല്ലാം നീ സഹായിക്കും. ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ വകയില്ലാത്തത്, ഞങ്ങൾക്ക് അനുഭവിക്കാൻ യോഗ്യതയില്ലാത്തത് എല്ലാം നീ ഞങ്ങൾക്കായി തന്നു. എല്ലാറ്റിനും ഒത്തിരി നന്ദി. നീ തന്ന മുഴുവൻ സ്നേഹത്തിനും നന്ദി. നിന്റെ കരുണയ്ക്കും കരുതലിനും നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനം കേട്ട എപ്പേർപ്പെട്ടവരെയും സമർപ്പിക്കുന്നു. അവിടുന്ന് കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.